പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. വിടരുന്ന മൊട്ടുകളിൽ ഇന്ന് കിഴക്കമ്പലം സെന്റ് ANTONYS LP സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിച്ച പരിപാടിയുടെ അവസാന ഭാഗം. ആദ്യം പാർവതി ചൊല്ലുന്ന കുട്ടിക്കവിത കേൾക്കാം.
കുത്തരിച്ചോറും പപ്പടം ചുട്ടതും കുഞ്ഞിക്കുറുമ്പന് ഇഷ്ടമായി. കുത്തരിച്ചോറും പപ്പടം ചുട്ടതും കുഞ്ഞിക്കുറുമ്പന് ഇഷ്ടമായി. നെയ്യും പരിപ്പും കാച്ചിയ മോരും കൂടെയൊരുത്തിരി പായസവും. നെയ്യും പരിപ്പും കാച്ചിയ മോരും കൂടെയൊരുത്തിരി പായസവും. അമ്മ ഉരുട്ടിയ ചോറും കഴിച്ചിട്ട് കുഞ്ഞിക്കുറുമ്പൻ ഉറക്കമായി. കുഞ്ഞിക്കുറുമ്പൻ ഉറക്കമായി. കുഞ്ഞിക്കുറുമ്പൻ ഉറക്കമായി.
ശ്രീബാല ആർ ചൊല്ലുന്ന ഇംഗ്ലീഷ് കവിതയാണ് അടുത്തത്.
Good morning, everyone. Today I am going to recite a poem. It is a very special poem. He wrote this poem for his son to teach him important values. The poem tells us how to be a good person and make good choices in our life. Okay, it will inspire us to be the best person in our life. If by Rudyard Kipling. If you can keep your head when all about you are losing theirs and blaming it on you. If you can keep your head when all about you are losing theirs and blaming it on you. If you can trust yourself when all men doubt you, but make allowance for their doubting too. If you can wait and not be tired by waiting or being lied about, don't deal in lies or being hated. Don't give way to hating, and yet don't look too good nor talk too wise. If you can dream and not make dreams your master. If you can think and not make thoughts your aim. If you can meet with triumph and disaster and treat those two impostors just the same. If you can bear to hear the truth you have spoken twisted by knaves to make a trap for fools, or watch the things you gave your life to broken, stoop and build them up with worn out tools. If you can make one heap of all your winnings and risk it on one turn of pitch and toss and loss and start again at your beginning, never and never breathe a word about your loss.
If you can force your heart, nerve and sinew to serve your turn long after when they are gone and so, hold on when there is nothing in you except the will which says to them, hold on. If you can talk with crowds and keep your virtue, or work with kings, nor lose the common touch. If neither force nor loving friends can hurt you, if all men count on you, but not too much, if you can fill the unforgiving minute with 60 seconds worth of distance run, yours is the earth and everything that's in it, and which is more, you will be a man, my son. And which is more, you will be a man, my son. If you can fill the unforgiving minute with 60 seconds worth of distance run, yours is the earth and everything that's in it, and which is more, you will be a man, my son.
ഇനി ഒരു മോണോ ആക്ട് അവതരിപ്പിക്കുന്നത് സിയോണ.
നിങ്ങളുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിലേക്ക് എൻ്റെ കൊച്ചു മോണാക്ട് സമർപ്പിക്കുന്നു. അമ്മേ അമ്മേ, എൻ്റെ സോക്സ് എവിടെ? എൻ്റെ ബെൽറ്റ് എവിടെ? അതൊക്കെ ആ മേശപ്പുറത്ത് ഇരിപ്പുണ്ടാവും. അമ്മേ, ഞാൻ സ്കൂളിൽ പോവാ. ബായ് അച്ഛാ, ബായ് അമ്മേ. ബായ്. ഗുഡ് മോർണിംഗ് കുട്ടികളെ. നിങ്ങൾ അവധിക്കാലം കഴിഞ്ഞ് എവിടെയൊക്കെ പോയി? ടീച്ചർ, ഞാൻ പാർക്കിൽ പോയി കുറേ കളിച്ചു. ടീച്ചർ, ഞാൻ ബീച്ചിൽ പോയി കുറേ കുളിച്ചു. അല്ല, അനുക്കുട്ടി എന്തിനാ കരയണേ? എന്നെ അച്ഛനും അമ്മയും എന്നെ എങ്ങോട്ടും കൊണ്ടുപോയില്ല. സാരട്ടോ, പോട്ടെട്ടോ. അശ്വതി, അശ്വതി. ആ നാണിയമ്മയോ? നാണിയമ്മ എന്നെ കുറെ വിളിച്ചോ? പിന്നല്ലാണ്ട് ഈ കുന്തം ചെവിട്ടിൽ വെച്ച എന്തുട്ട് കേക്കാനാ? അത് ജോലിയൊക്കെ ആയോണ്ട് തിരക്കായിപ്പോയി. ഞാൻ പോവാ. അമ്മേ അമ്മേ. ആ, നീ എത്തിയോ? മേശപ്പുറത്ത് ബിസ്ക്കറ്റും ചായ ഇരിപ്പുണ്ട്. ഇന്നും ബിസ്ക്കറ്റും ചായോ? അപ്പുറത്തെ വീട്ടിലെ അപ്പൂൻ്റെ അമ്മ എന്തോരം പലഹാരങ്ങളാ ഉണ്ടാക്കി കൊടുക്കണേ. അമ്മയ്ക്ക് മാത്രം ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പോയിരുന്ന് കഴിക്കാൻ നോക്ക്. ആ അമ്മേ, ആ ഫോണൊന്ന് തരോ, കാത്ത് കാണാനാ. നിന്റെ ഒരു കാത്തു, പോയിരുന്ന് പഠിക്കാൻ നോക്ക്. ആ, അനിക്കുട്ടിയുടെ ടീച്ചറാണോ? നാളെയോ സ്കൂളിക്കോ? ആ, വരാട്ടോ. ഡി, നീ എന്താ കാണിച്ചു വെച്ചേ? ഞാൻ ഒന്നും ചെയ്തില്ല അമ്മേ. അച്ഛൻ വരട്ടെ, വെച്ചിട്ടുണ്ട്. അശ്വതി അശ്വതി. ആ, നിങ്ങൾ എത്തിയോ? നിങ്ങളുടെ പൊന്നാരം ഉള്ള ടീച്ചറാ ഇപ്പൊ വിളിച്ചേ. നാളെ നമ്മൾ രണ്ടുപേരോടും സ്കൂളിൽ വരാനാ പറഞ്ഞേക്കുന്നേ. ഡി, നീ എന്താ കാണിച്ചു വെച്ചേ? ഞാൻ ഒന്നും ചെയ്തില്ല അച്ഛ, ഈ അമ്മ വെറുതെ പറയാ. ശരി, നാളെ നമുക്ക് സ്കൂളിൽ പോവാം.
ടീച്ചർ എന്താ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല, കുട്ടികളോട് ഞാൻ ഇന്നലെ ചോദ്യം ചോദിച്ചു, നിനക്ക് ഭാവിയിൽ ആരാവണമെന്ന്. എല്ലാവരും പറഞ്ഞു ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, നഴ്സ് ആവണം. പക്ഷേ ആൺകുട്ടിയുടെ ഉത്തരം കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. അവൾക്കമ്മയുടെ ഫോണായാൽ മതി നിന്ന്. മൊബൈൽ ഫോണോ? അതിന് കാരണം നിങ്ങളാണോ എന്ന് സംശയിച്ചതാണ് ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത്. ടീച്ചർ ജോലിയൊക്കെ ആവണ്ട് തിരക്കായി പോയി. ഇവളാണെങ്കിൽ ഏതു നേരവും ഫോണിലാ. ടീച്ചർ ആ 3 സീലാൻ കുട്ടീനൊന്ന് വിളിക്കൂ. സോറി മോളെ, മോൾക്ക് എന്താ വേണ്ടേ? എനിക്ക് അച്ഛനെയും വേണം, അമ്മയും വേണം, കെട്ടിപ്പിടിക്കണം, ഉമ്മ വെക്കണം, മടിയിൽ കിടന്ന് ഉറങ്ങണം. ബാ, നമുക്ക് പോകാം. മാതാപിതാക്കൾ കുട്ടികൾക്ക് വേണ്ടി ഇത്തിരി സമയം മാറ്റിവെക്കുക.
ഇനി മാപ്പിളപ്പാട്ടാണ് അവതരിപ്പിക്കുന്നത് നൈല മുഹമ്മദ്.
ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയോനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ടിജബുതി നടക്കുന്നു. ഉള്ളു കുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനോർത്തു രസിച്ചു മനമുള്ള സുഖകുന്നേ മുത്തിൻ വജ്ഹബ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി മിണ്ടാനേ മിണ്ടാനെ ഗുണപൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയോനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ടിജബോധി നടക്കുന്നു. ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനോർത്തു രസിച്ചു മനമുള്ള സുഖമാകുന്നേ മുത്തിൻ വജ്ഹബ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി മിണ്ടാനേ മിണ്ടാനെ ഗുണപൂണ്ടാനേ. പല ദേശം പല ഭാഷ പല വേഷമാവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കും ഈ വീടം. പല ദേശം പല ഭാഷ പല വേഷമാവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കും ഈ വീടം. അകിലുള്ള അകിലുള്ള വിളിച്ചൊര വിളി കേട്ട് അതർപ്പന് ധൻവ്യത്തിൻ വചനങ്ങൾ ഉരുവിട്ടു പാടി അവർ തേടി ജനമാകെ തളച്ച് തുണച്ച് വിളിച്ച് വരിച്ച് തുണച്ച് പുരാനെ വിളിച്ച് മിണ്ടാനെ മിണ്ടാനെ ഗുണപൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയോനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ടിജബോധി നടക്കുന്നു. ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനോർത്തു രസിച്ചു മനമുള്ള സുഖമാകുന്നേ മുത്തിൻ വജ്ഹബ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി മിണ്ടാനേ മിണ്ടാനേ ഗുണപൂണ്ടാനേ.
ഇനി നമുക്ക് ആഞ്ചലിൻ മരിയ പറയുന്ന ഇംഗ്ലീഷ് കഥ കേൾക്കാം.
Clap your hands, clap your hands, listen to the music and clap your hands. Stamp your feet, stamp your feet, listen to the music and stamp your feet. Turn around, turn around, listen to the music and turn around. Jump up high, jump up high, listen to the music and jump up high. Clap your hands and stamp your feet and turn around and jump up high. Clap your hands, clap your hands, listen to the music and clap your hands. Stamp your feet, stamp your feet, listen to the music and stamp your feet. Turn around, turn around, listen to the music and turn around. Jump up high, jump up high, listen to the music and jump up high.
അടുത്തത് ഒരു നാടൻ പാട്ടായാലോ? ആരാ അവതരിപ്പിക്കുന്നതെന്നറിയാമോ? പാർവതിയാണ് കേട്ടോ.
എന്നാലുമേ എൻ്റെ നാത്തൂനാരെ നിങ്ങളുടെ പൊന്നാങ്കളയ്ക്കെന്നെ വേണ്ട പോലും. എന്നാങ്കിലും എൻ്റെ നാത്തൂനാരെ നിങ്ങളുടെ പൊന്നാങ്കളയ്ക്കെന്നെ വേണ്ട പോലും. വേണമെങ്കിലും പിന്നെ വേണ്ടാങ്കിലും എന്നെ തല്ലാതെ കൊണ്ടൊന്നു വീട്ടിലാക്കൂ. വേണമെങ്കിലും പിന്നെ വേണ്ടാങ്കിലും എന്നെ തല്ലാതെ കൊണ്ടൊന്നു വീട്ടിലാക്കൂ. നാനേ തന്നാനേ തന്നാനേ തന്നാനേ. ഒരു മുറി തേങ്ങ അരയ്ക്കാൻ തന്നാൽ അതിലൊരു മുറി തേങ്ങ അരച്ചിട്ടുള്ളേ. ഒരു മുറി തേങ്ങ അരയ്ക്കാൻ തന്നാൽ അതിലൊരു മുറി തേങ്ങ അരച്ചിട്ടുള്ളേ. എന്നാലുമേ എൻ്റെ നാത്തൂനാരെ നിങ്ങളുടെ പൊന്നാങ്കളയ്ക്കെന്നെ വേണ്ട പോലും. 10 മുളക അതിലരയ്ക്കാൻ തന്നാൽ അതിൽ 5 മുളകേ അരച്ചിട്ടുള്ളേ. 10 മുളക അതിലരയ്ക്കാൻ തന്നാൽ അതിൽ 5 മുളകേ അരച്ചിട്ടുള്ളേ. നാന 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 നാനേ തന്നാന നാന നാന നാനേ തന്നാന നാന നാന നാനേ തന്നാന നാന നാന നാനേ. എന്നെങ്കിലും എൻ്റെ നാത്തൂനാരെ നിങ്ങളുടെ പൊന്നാങ്കളയ്ക്കെന്നെ വേണ്ട പോലും. വേണമെങ്കിലും പിന്നെ വേണ്ടെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടൊന്നു വീട്ടിലാക്കൂ. തന്നാന തന്നാനനാനനാനനാനേ, തന്നാനനാനനാനനാനേ, തന്നാനനാനനാനനാനേ.
ഇനി ഒരു ലളിതഗാനം പാടുന്നത് സൈറ മെർലിൻ പവിൻ.
ശ്രീരാഗാർദ്രം മലയാളം, ശ്രീരാഗാർദ്രം മലയാളം, എൻ്റെ മാനസ സരസിലെ രാഗമരാളം പാടിയുണർത്തും മലയാളം. ശ്രീരാഗാർദ്രം മലയാളം, എൻ്റെ മാനസ സരസിലെ രാഗമരാളം പാടിയുണർത്തും മലയാളം. തിരുവോണത്തിനു കന്യമാർക്കാടാൻ പതിഞ്ഞ പദം പകരും മലയാളം. തിരുവോണത്തിനു കന്യമാർക്കാടാൻ പതിഞ്ഞ പദം പകരും മലയാളം. ആതിരരാവിലും കണിക്കൊന്ന പൂവിലും കമലദളം വിടർത്തും മലയാളം. ആതിരരാവിലും കണിക്കൊന്ന പൂവിലും കമലദളം വിടർത്തും മലയാളം. ശ്രീരാഗാർദ്രം മലയാളം, എൻ്റെ മാനസ സരസിലെ രാഗമരാളം പാടിയുണർത്തും മലയാളം. ആടിമേഘമൊഴിഞ്ഞു ചിങ്ങനിലാവ് പൂത്തു, കാടുതോറും പൂവേ പൊലി പൊലി പാട്ടു കേൾക്കൂ. ആടിമേഘമൊഴിഞ്ഞു ചിങ്ങനിലാവ് പൂത്തു, കാടുതോറും പൂവേ പൊലി പൊലി പാട്ടു കേൾപ്പു. ഇളമുളം കാടിൻ്റെ ചുണ്ടിലും തുഞ്ചൻ്റെ ഈരടിയുണർത്തിയ മലയാളം. ഇളമുളം കാടിൻ്റെ ചുണ്ടിലും തുഞ്ചൻ്റെ ഈരടിയുണർത്തിയ മലയാളം.
ശ്രീരാഗാദ്രം മലയാളം, എൻ്റെ മാനസ സരസിലെ രാഗമരാളം പാടിയുണർത്തും മലയാളം. ശ്രീരാഗാർദ്രം മലയാളം, എൻ്റെ മാനസ സരസിലെ രാഗമരാളം പാടിയുണർത്തും മലയാളം.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിച്ചത് കിഴക്കമ്പലം സെന്റ് ആന്റണീസ് LP സ്കൂളിലെ കൂട്ടുകാരാണ്. പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി 8:05-ന്. പരിപാടികൾ നിങ്ങൾക്കിഷ്ടമായോ? തീർച്ചയായും ഞങ്ങൾക്ക് എഴുതണം. വിലാസം: വിടരുന്ന മൊട്ടുകൾ, care of station director, Akashvani Kochi 21. ഇതോടെ ഇന്നത്തെ വിടരുന്ന മൊട്ടുകൾ സമാപിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.